JCBയുടെ ചക്രങ്ങൾ കയറി ചതഞ്ഞരഞ്ഞ രണ്ട് മൂർഖൻ പാമ്പുകൾ ചത്തുപോകുമെന്ന് ഏതാണ്ട് പൂർണ്ണമായും ഉറപ്പിച്ചതാണ്. വിഷപ്പാമ്പുകളെങ്കിലും ജീവനല്ലേ, വിട്ടുകളയാനാകില്ലല്ലോ. ഇതായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർമാരുടെയും മനസ്സിൽ. വിഷമേറിയവയെങ്കിലും ജീവൻ രക്ഷിക്കാൻ നെട്ടോട്ടം. രണ്ട് മൂർഖനുകളെയും വനപാലകർ Kollam ജില്ലാ മൃഗാശുപത്രിയിൽ എത്തിച്ചു. മൂർഖനുകൾ കുടൽമാലകൾ പുറത്തു വന്ന നിലയിൽ. പ്രതീക്ഷ കൈവിടാതെ ജീവൻ രക്ഷിക്കാനായുള്ള അവസാന ശ്രമം. മൂർഖനുകളെ മരുന്നുകൾ നൽകി ഉറക്കിക്കിടത്തി. വെറ്റിനറി സർജൻ ഡോക്ടർ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ.
കൊണ്ടുവന്ന സമയത്ത് വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. ഇത് ഇഞ്ചുറി വന്ന് മൊത്തവും ഇതിൻ്റെ ഇൻറ്റർണൽ ഓർഗൻസ് വെളിയിലായിരുന്നു. ഒരെണ്ണത്തിൻ്റെ മറ്റേതിൻ്റെയും കുറച്ച് ഭാഗം വെളിയിലായിരുന്നു. നല്ല ഒരു അത്ര നല്ലൊരു ഇതിലല്ലായിരുന്നു.
ദിവസങ്ങൾക്കുള്ളിൽ മുറിവുകൾ ഉണങ്ങി. മൂർഖന്മാർ പഴയ ശൗര്യം വീണ്ടെടുത്തു. ഗുരുതരമായി പരിക്കേറ്റ വലിയ മൂർഖനുകളെ ശസ്ത്രക്രിയയിലൂടെ ഒരുമിച്ച് ഭേദമാക്കുന്നത് ഇതാദ്യം.
കുടൽമാലയിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് പുറത്തു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ ജീവന് ഭീഷണിയാവുന്ന ഒരു സ്ഥിതിയാണ്. അത് റീകൺസ്ട്രക്ട് ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
മൃഗസംരക്ഷണ വകുപ്പിന്റെ ഈ നല്ല പ്രവൃത്തിക്ക് പൂർണ്ണ പിന്തുണയുമായി അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ Y അൻവറും മറ്റ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.
ഒരെണ്ണത്തിൻ്റെ കൊണ്ട് നല്ലോണം ഹീലായിട്ടുണ്ട്. അതിനെ കാട്ടിൽ റിലീസ് ചെയ്യാവുന്ന കണ്ടീഷൻ ആയിട്ടുണ്ട്. രണ്ടാമത്തെ കുറച്ചും കൂടെ ഒരാഴ്ചയോളം കൂടി ട്രീറ്റ്മെൻറ്റും ഒബ്സർവേഷനും വേണ്ടി വരും.
പുത്തൂരിലെ സ്കൂളിനോട് ചേർന്ന ഭൂമി JCB ഉപയോഗിച്ച് വൃത്തിയാക്കുന്നതിനിടെയാണ് പാമ്പുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.
കണ്ണൻ നായർ ചേരുന്നു. Good morning Kannan Nair. ഏതായാലും വളരെ ശ്വാസം അടക്കി പിടിച്ച് മാത്രം കാണേണ്ട ഒന്നാണ്. എത്ര ലളിതമായാണ് മൃഗഡോക്ടർമാർ അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഏതായാലും അതിഗംഭീരമായ കയ്യടി കൊടുക്കേണ്ട സംഭവം തന്നെയാണ്. പാമ്പാണ് എന്നതുകൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞില്ലല്ലോ.
ഭൂരിഭാഗം ജനങ്ങൾക്കും പേടിയുള്ള ജീവിയാണ് പാമ്പ്. പ്രത്യേകിച്ച് ചേരയെ പോലും പേടിയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ മൂർഖൻ പാമ്പിൻ്റെയൊക്കെ അടുത്ത് പോയാൽ കടിയേറ്റാൽ കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. അങ്ങനെ ഭയപ്പെടുന്ന ഒട്ടേറെ ആൾക്കാരുണ്ട്. അങ്ങനെ ഉള്ള വിഷജീവിയായിട്ട് പോലും അതിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒരു വലിയ നല്ല സത്കർമ്മം ചെയ്ത ഒരു കൂട്ടം ഉദ്യോഗസ്ഥരാണ് മൃഗസംരക്ഷണ വകുപ്പിലെയും വനംവകുപ്പിലെയുമായിട്ടുള്ള Kollam ത്തെ ഉദ്യോഗസ്ഥർ. അവരുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വലിയ നല്ല പ്രവർത്തനം എന്ന് തന്നെ പറയാം. കാര്യം ഈ പാമ്പിന് പരിക്കേൽക്കുന്നത് പുത്തൂരിൽ വെച്ചാണ്. പുത്തൂരിൽ സ്കൂളിനോട് ചേർന്ന് ഒരു വലിയ പറമ്പുണ്ട്. അത് കാട് കയറി കിടക്കുകയായിരുന്നു. കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് തന്നെ ആ കാട് വൃത്തിയാക്കാൻ ഉടമ തീരുമാനിച്ചു. അങ്ങനെ ആ കാട് വൃത്തിയാക്കുന്ന സമയത്ത് ആ JCBയുടെ ചക്രങ്ങൾക്ക് അടിയിലാണ് ഈ പാമ്പുകൾ പെട്ടത്. ആ പാമ്പിൻ്റെ വയറ്റിൽ നിന്ന് കുടൽമാല പുറത്തേക്ക് വന്ന അവസ്ഥയുണ്ടായിരുന്നു. ഈ കുടൽമാലയിൽ വിഷം ശേഖരിച്ചു വെച്ചാണ് അത് ഇരയെ പിടിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എത്രയും വേഗം ആ പാമ്പ് ചത്തുപോകേണ്ടതായിരുന്നു. പക്ഷേ അവിടുത്തെ വനപാലകരും പാമ്പ് പിടുത്തക്കാരായിട്ടുള്ള പ്രേംജിത്ത് എന്ന് പറയുന്ന വ്യക്തി അടക്കമുള്ള ആൾക്കാർ ഈ പാമ്പിനെ പിടികൂടി നേരെ ജില്ലാ മൃഗാശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് ജില്ലാ മൃഗാശുപത്രിയിലെ മേധാവിയായിട്ടുള്ള ഡോക്ടർ ഷൈൻകുമാർ, അതുപോലെ തന്നെ സർജൻ അടക്കമുള്ള ആൾക്കാർ അടിയന്തരമായി ഈ പാമ്പിനെ മയക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഇതിനെ തുന്നിക്കെട്ടിയത്. അതിനുശേഷം ഇതിനെ കൃത്യമായി നിരീക്ഷിച്ചു. അതിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് കൃത്യമായി ഇതിനെ നിരീക്ഷിച്ചത്. ഏതാണ്ട് 1.5 ആഴ്ചയോളം ഈ പാമ്പിന് ഭക്ഷണം പോലും കഴിക്കാതെ അതിനെ നൽകാൻ സാധിക്കുന്ന അവസ്ഥയായിരുന്നില്ല. അങ്ങനെയൊക്കെ തന്നെ പാമ്പിനെ നിരീക്ഷിച്ച് ഓരോ സമയത്തും ഈ മൃഗാശുപത്രിയിലേക്ക് എത്തിച്ച് അതിനുവേണ്ട ശുശ്രൂഷകളും മരുന്നുകളും ഒക്കെ തന്നെ നൽകുന്ന ഒരു സ്ഥിതിയായിരുന്നു വനപാലകർ നടത്തിയത്. അങ്ങനെ ഇന്നലെയോടുകൂടി അതിൽ ഒരു പാമ്പിൻ്റെ ഈ മുറിവ് ഏകദേശം ഭേദമായി. മറ്റൊരു പാമ്പിൻ്റെ മുറിവ് ഭേദമാകണമെങ്കിൽ ഏതാണ്ട് മൂന്നോ നാലോ ഏകദേശം ഒരാഴ്ചയെങ്കിലും വേണ്ടി വരും. അങ്ങനെ ഈ പാമ്പുകളെ പൂർണ്ണമായും രക്ഷിച്ചെടുക്കാൻ സാധിച്ചു. വെറുതെ ഈ JCBയുടെ അടിയിൽപ്പെട്ടതല്ലേ, അത് ചത്തുപോട്ടെ എന്ന് കരുതി ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഉപേക്ഷിക്കാതെ ഈ പാമ്പിനെ
അതെ, ശരിയാണ് കണ്ണൻ നായർ.